സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ഒരു അസുഖത്തെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഈ ഒരു അസുഖമുണ്ടെന്ന് പറയണം. ആ ഒരു അസുഖത്തിന് പേര് brain rot എന്നാണ്. ചികിത്സ വേണ്ട അസുഖമാണോ ചികിത്സ വേണ്ടാത്ത അസുഖമാണോ എന്ന് പറയാൻ പറ്റില്ല. brain rot എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവാരമില്ലാത്ത ഓൺലൈൻ കണ്ടന്റുകളുടെ അമിത സ്വാധീനം വ്യക്തികളുണ്ടാക്കുന്ന മാനസിക ബൗദ്ധിക തകർച്ച എന്നാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ കാലമാണ്. മാനസികമായിട്ടും ബൗദ്ധികമായിട്ടും നിങ്ങൾക്ക് ഒരുപാട് തകർച്ചകളുടെ ഒപ്പമാണ് നിങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇനി പറയുന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ആ ഒരു brain rot എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളതെന്ന് പറയാം. brain rot നിലവാരമില്ലാത്ത റീലുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന മിക്കവർക്കും ഉള്ള ഒരു പ്രശ്നമാണ്. നിങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരു പുസ്തകം പോലും ഒരു സമാധാനത്തോടെ പരിപൂർണമായിട്ട് ഇരുന്ന് വായിക്കാൻ പറ്റുന്നില്ല എന്ന പ്രശ്നം നിങ്ങൾക്കുണ്ടോ? പഴയതുപോലെ വായന മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നം നിങ്ങൾക്കുണ്ടോ? ഒരു പത്രം തന്നെ ഒരല്പം നേരം ഇരുന്ന് വായിക്കാൻ കഴിയുന്നില്ല എന്നുള്ള വിഷയം നിങ്ങൾക്കുണ്ടോ? എന്തെങ്കിലും ഒന്ന് എഴുതി കുറിക്കാൻ, മനസ്സിലുള്ള എന്തെങ്കിലും ഒന്ന് എഴുതി വെക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടോ? ഒരു കാര്യം ഒരു സെക്കൻഡുകൾ അപ്പുറം കഴിഞ്ഞാൽ ക്ഷമയില്ലാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ടോ? എന്തെങ്കിലും ആരെങ്കിലും നമ്മളോട് സങ്കടങ്ങളോ മറ്റോ പറയുമ്പോൾ നീ ഒന്ന് വേഗം പറഞ്ഞ് തൊലയ്ക്ക് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുന്നുണ്ടോ? ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അറിയാതെ മൊബൈൽ ഫോൺ എടുത്ത് സമയം നോക്കുന്നുണ്ടോ? കൂട്ടുകാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ സ്വൈപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്ന് പറയുന്ന അവസ്ഥയിലാണോ നിങ്ങൾ? അതല്ല, കൂട്ടുകാരോട് സംസാരിക്കുമ്പോഴും മൊബൈൽ ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എപ്പോഴെങ്കിലും കൂട്ടുകാരുടെ മുഖത്തേക്ക് നോക്കി ഇരുന്നു കൊണ്ട് സംസാരിക്കാറുണ്ടോ? കൂട്ടുകാരെ സംസാരിക്കുന്ന സമയത്ത് അതല്ലാതെ ഇപ്പോഴും ഉറങ്ങുന്നതിന്റെ അവസാന നിമിഷം വരെ മൊബൈൽ ഫോണിൽ കളിച്ചുകൊണ്ട് തന്നെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന ആൾക്കാരാണ് നിങ്ങൾ. റീലുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക, എന്താണ് കാണുന്നത് എന്ന് പോലും ബോധമില്ലാതെ എന്തൊക്കെയോ കാണുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ടോ? ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരാവശ്യവുമില്ലാതെ മൊബൈൽ ഫോൺ എടുത്ത് ഓപ്പൺ ആക്കി അതൊന്ന് തുറന്നു നോക്കി വീണ്ടും ക്ലോസ് ചെയ്യുന്ന ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും പുതിയ വാക്കായിട്ട് അവതരിപ്പിക്കപ്പെട്ട brain rot എന്ന് പറയുന്ന ആ ഒരു മാനസികവും ഭൗതികവുമായിട്ടുള്ള നിങ്ങളെ വളർച്ചയുടെ തകർച്ചയ്ക്ക് നിങ്ങളും കാരണമായിട്ടുണ്ടെന്ന് അർത്ഥം. സുഹൃത്തുക്കളെ, ഒരു പുതിയ വാക്കാണ് brain rot എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് ബൗദ്ധികപരമായിട്ട് റീലുകൾ കണ്ട് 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 അതിന് അഡിക്റ്റ് ആയിട്ട് നിങ്ങളൊരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് മാറിപ്പോകുന്നതിനെ, അല്ലെങ്കിൽ ഓൺലൈനിന്റെ ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ മാറിപ്പോകുന്നതിനെ പറയുന്ന പേരാണ് brain rot. ഒരു സംശയവുമില്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം പേർക്കും ആ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ബൈ.